ഞാനൊരു കമ്പനി അവിടെ തുടങ്ങുകയാണെങ്കിൽ എനിക്ക് എന്തൊക്കെ തരത്തിലുള്ള വിസ എടുക്കാൻ പറ്റും? എനിക്ക് ആർക്കൊക്കെ വിസ കൊടുക്കാൻ പറ്റും?
ഓക്കെ, ആ വിസയിലേക്ക് തന്നെ തിരിച്ചു വരാം.
ആ, അതെ.
അപ്പോൾ ബിസിനസ് തുടങ്ങുക എന്ന് പറഞ്ഞു വരുമ്പോൾ അത് പ്രോപ്പർ നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കുക, ആ ബിസിനസ്സിൻ്റെ ലൈസൻസിൻ്റെ ആക്ടിവിറ്റി ചെയ്യുക.
ഓക്കെ.
ഒരു ചെറുതായിട്ട് നമുക്ക് എപ്പോഴും ഇറക്കി പോകാനും വരാനും റെസിഡൻസ് വിസ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഷെംസ് എന്ന് പറഞ്ഞൊരു ഷാർജയിലെ ഫ്രീ സോൺ ഉണ്ട്. അവിടെ five thousand seven hundred and fifty dirhams കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ട്രേഡ് ലൈസൻസ് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ ഒരു വിസയും കൂടി എടുക്കാം. ഓക്കെ, എല്ലാം കൂടി ചേർത്താലും ചിലപ്പോൾ ഒരു ഒരു പന്ത്രണ്ടായിരം ദിറംസിൻ്റെ ഇത് വരുള്ളൂ. അത് നാട്ടിൽ പറയുമ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ചിലവാണ് വരുന്നത്. ആ എമൗണ്ടിൽ നമുക്ക് എന്താ വെച്ചാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ലൈസൻസായി, സ്വന്തമായിട്ട് ബിസിനസ്സായി, ആ അതിൻ്റെ പേരിൽ കമ്പനിക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാം. അതിൻ്റെ പേരിൽ വേണമെങ്കിൽ വാഹനം വാങ്ങിക്കാം, ഡ്രൈവിംഗ് ലൈസൻസ് യു എയിൽ എടുക്കാം, കാരണം റെസിഡൻ്റ് ആയല്ലോ.
ഓ,
അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു വിസ മാത്രം വേണ്ട ഒരാൾക്കുള്ള ഒരു ഒരു സജഷൻ എന്ന് പറയുന്നത്.
ശരി.
അതിനുശേഷം വേണമെങ്കിൽ പിന്നീട് അദ്ദേഹത്തിന് പ്രോപ്പർട്ടി വാങ്ങിക്കുകയോ മറ്റു ആ ബിസിനസ് ചെയ്യുകയോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാതിരിക്കാം. ടാക്സ് അപ്പോൾ അതിനനുസരിച്ചിട്ട് ഫയൽ ചെയ്താൽ മതി, സീറോ ഇതിൽ റിട്ടേൺ ഫയൽ ചെയ്യാം, എന്നിട്ട് അത് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ അതിനകത്ത് തന്നെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം, ഡിപ്പെൻഡൻറ്റ് വിസ എടുക്കാം.
ഉം.
അപ്പം ഞാനൊരു ഇൻവെസ്റ്റർ വിസ ആയി എടുത്തു കഴിഞ്ഞാൽ ആ ഇൻവെസ്റ്റർക്ക് മറ്റുള്ളവരെ സ്പോൺസർ ചെയ്യാൻ പറ്റുമല്ലോ.
ഉം.
ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ പാര പാരൻസിനെ സ്പോൺസർ ചെയ്യാം, അതുപോലെ പിന്നെ ഫാമിലി കുട്ടികളെല്ലാവരെയും സ്പോൺസർ ചെയ്യാനായിട്ട് സാധിക്കും.